ദോശ നല്ലൊരു അടിപൊളി ദോശയാണ് മക്കളെ ഇന്ത ദോശ. ഇത് നിങ്ങളെ കുട്ടിയൊക്കെ ഉണ്ടല്ലോ, ഒരു പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്താൽ ഇനി ചോറ് കഴിക്കുമ്പോൾ അവർ പറയും, ഉമ്മ കുറച്ച് ചോറാടെ ബാക്കി വെക്കണേ, അന്ത ദോശ ഉണ്ടാക്കി തരണേന്ന് പറയും. അമ്മാതിരി ടേസ്റ്റാണ് മക്കളെ ഈ ദോശക്ക്. എന്തൊരു സോഫ്റ്റാന്നറിയാം. സോഫ്റ്റ് എന്നെല്ലാം പറഞ്ഞാൽ എൻ്റെ പൊന്നു. എന്നാൽ പിന്നെ നമുക്ക് അങ്ങനെ ഉണ്ടാക്കി നോക്കിയാലോ. ബാക്കി വന്ന ചോറ് ഒരു ഗ്ലാസ് കറക്റ്റ് അളവാണിത്. ഈ നിങ്ങൾക്ക് എത്ര അധികം വേണമെങ്കിൽ അതിനനുസരിച്ച് ഇരട്ടിയാക്കാം. അര ഗ്ലാസ് നമ്മളെ വറുത്ത റവയില്ലേ അത്, പിന്നെ അര ഗ്ലാസ് തൈര്, നമ്മളെ നല്ല നാടൻ തൈരോ ഏത് തൈരാണ് അത്, പിന്നെ അര ഗ്ലാസ് വെള്ളം. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് അളവ് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അത് ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾ ഇടുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സീൻ്റെ ജാറിൽ നല്ലോണം ഒന്ന് അടിച്ചുകൊണ്ട് വരിക. ഇതാ ഈ പരുവത്തിൽ നമ്മളെ ദോശ ബാറ്റർ ഇവിടെ റെഡിയായി മക്കളെ. ഇത്രയേ പണിയുള്ളൂ, കുറേ കാത്തിക്കൊന്നും വേണ്ട. ഇനി ബാറ്റർ നിങ്ങൾക്ക് ഒന്ന് നല്ലോണം ഒരു പാത്രത്തിലേക്ക് മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് കാണിച്ചുതരാം സംഭവം. ഇതാ ഇത് കറക്റ്റ് പരുവാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റുന്ന ഇതാ ഇതുപോലെ അങ്ങ് മാറ്റി കൊടുക്കുക. ഈ അളവ്, ഈ വെള്ളം എല്ലാം കറക്റ്റാണ്. ഇനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വെള്ളം കുറവുണ്ടെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കണം. ഇത് കറക്റ്റായിരുന്നു എനിക്ക്. ഇനി അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഒരു 1/4 ടീസ്പൂൺ അത് വിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക ഒന്നും കൂടി. ഇതാ നമ്മളെ ബാറ്റർ നോക്കിയാൽ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. യാ പൊന്നു. ഇനി നമുക്ക് നല്ല ചൂട് തവയിലേക്ക്, നല്ല ചൂടായ തവയിലേക്ക് കുറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒരു കയ്യിലും കുറച്ചും കൂടി ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അത് കുറച്ച് വെന്ത് വരട്ടെ, കാണിച്ചിടാം. നല്ല പൊന്തി വരും ഈ ദോശ ഉണ്ടല്ലേ, എൻ്റെ പൊന്നൊന്നും പറയാനില്ല. നല്ല കിടുക്കാച്ചി ദോശയാണ്. എന്തൊരു സോഫ്റ്റും തിന്നാനൊക്കെ എന്ത് രസമെന്നറിയാം. ഇതാ അതിങ്ങനെ പൊന്തി വരും നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് പൊന്തുന്നുണ്ടേ. നോക്കിയേ, ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നല്ല വിശദമായിട്ട് തന്നെ കാണിച്ചു തരുന്നത്. നല്ല അടിപൊളിയായി വരും. ആ കറക്റ്റ് ഇങ്ങനെ പൊന്തി വരുന്ന നോക്കിയേ. ഇനി പൊന്താൻ ബാക്കിയൊന്നും സ്ഥലമില്ല തോന്നുന്നു, അമ്മാതിരി പൊന്തല പൊന്തിയേ. യാ മോനെ, അങ്ങനെ നോക്കി. ഇനി ഒന്ന് മറിച്ചിടണ്ടേ നമുക്ക്. നല്ല നല്ല ആ പൊന്തി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, മറിച്ചിടാം. അതാ പതുക്കെ ഒന്ന് ഒരു കയ്യിലെടുത്തിതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാൻ. നോക്കിയാട്ടെ കളറൊക്കെ എൻ്റെ പൊന്നു, നല്ല അടിപൊളി സംഭവമായിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ബാറ്റർ കൊണ്ടല്ല, ഈ അളവ് കൊണ്ട് ഒരു 5 ദോശ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമേ. നിങ്ങൾക്ക് എത്ര അധികം വേണോ അതിനനുസരിച്ചിട്ട് അളവ് കൂട്ടുക. നോക്കിയാട്ടെ, ഇനി അടുത്തതും കൂടി ഒന്നും കൂടി ഉണ്ടാക്കാം. അത് പതുക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. ഒരു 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 കയ്യിലും കുറച്ച് അതെല്ലാം പൊന്തി വരും നോക്കിയാൽ എല്ലാം നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇത് കഴിക്കുമ്പോണ്ടല്ലേ എൻ്റെ പൊന്നു, നല്ല അടിപൊളി സോഫ്റ്റായിട്ട് നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടാവില്ലേ ആക്കി കഴിഞ്ഞാൽ. ആ ഹാപ്പിനെസ് ഈ ദോശ ഉണ്ടാക്കുമ്പോൾ കിട്ടീന് കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ല പെർഫെക്റ്റും നല്ല ടേസ്റ്റും ഉണ്ട്.
എല്ലാം നമ്മൾ ദോശയൊക്കെ റെഡിയായി മക്കളെ. നോക്കിയേ, ഇനി ഒന്നും കൂടിയുണ്ട്, അതും കൂടി അങ്ങ് ചുട്ടിളയാം. ഇതാ അതൊന്ന് മറിച്ചിടാം. ഇനി ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കുന്നത്. സോഫ്റ്റായിട്ട് കാണിച്ചുതരാം. അതിൻ്റെ കറക്റ്റ് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നോക്കിയാട്ടെ. ഇനി എല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി ഒന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ദോശേൻ്റെ നോക്കിയേ, സംഭവം അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ടോ. ബാച്ചിലേഴ്സിനൊക്കെ അടിപൊളിയായിരിക്കും സംഭവം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സംഭവമാണ്. നമ്മൾ കഴിച്ചോക്കണ്ടേ. എൻ്റെ അടുത്ത് നല്ല എന്താ പറയുക, മുരിങ്ങക്കറി ഉണ്ടായിനെ, അതും കൂടി അടിച്ച് എന്താ ചട്നിയോ നിങ്ങൾക്ക് എന്താ സാമ്പാറോ എന്താ ഉള്ളത് അതിൻ്റെ കൂടെ അങ്ങ് അടിക്കുക. നല്ല അടിപൊളി ടേസ്റ്റും നല്ല സോഫ്റ്റും ഒരു ഒന്നൊന്നര ഐറ്റം. നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് തിന്നിട്ടൊന്ന് കമൻറ്റും ചെയ്യണേ എപ്പടി.